സംസ്ഥാന ഘടകം തീരുമാനിക്കാൻ സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒരു നയമില്ലേ ഇക്കാര്യത്തിൽ? ഏ നയമില്ലേ? സീതാറാം യെച്ചൂരിയാണെങ്കിൽ നടക്കില്ലായിരുന്നു, ഒപ്പുവെക്കില്ലായിരുന്നു, അദ്ദേഹം ചോദ്യം ചെയ്തേനെ.
ഒപ്പിട്ടത് തെറ്റാണെന്നാണ് അങ്ങ് കാണുന്നത്?
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇത് മാറ്റി മാറ്റി പറഞ്ഞത്. ഇത്രയും ദിവസം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ അതല്ലല്ലോ. പത്താം തീയതി ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം എന്താണെന്നാണ് ഞങ്ങൾ അറിയേണ്ടത്. അത് പറഞ്ഞേ മതിയാവൂ. അത് മുഖ്യമന്ത്രി വിശദീകരിക്കണം. പത്താം തീയതി കഴിഞ്ഞ ശേഷം നയം കീഴ്മേൽ മറിയുകയാണ്, മലക്കം മറിയുകയാണ്, ശിവൻകുട്ടിയും മറിയുകയാണ്, മുഖ്യമന്ത്രിയും മറിയുകയാണ്, എല്ലാവരും മറിയുകയാണ്. ബാക്കിയുള്ളവർക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞല്ലോ. സി സി ഞാൻ പറഞ്ഞ വെറുതെ ബഹളം ഉണ്ടാക്കല്ലേ ഇടയ്ക്ക്.
അല്ല, നാഷണൽ പോളിസി അതുപോലെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാണല്ലോ.
ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കും. ഏടാ, നിങ്ങൾ വെള്ളത്തിലാണ്. കൈരളിക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ ചോദിക്കണമെന്നറിയാം, താങ്കളുടെ ഇത് കാണാൻ. നിങ്ങൾ വെള്ളത്തിലാണ്. നിങ്ങൾ കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കി, കേരളത്തെ മുഴുവൻ വെള്ളത്തിലാക്കി ആളുകളെ കബളിപ്പിക്കുക. നമ്മളെ കബളിപ്പിച്ചാൽ മനസ്സിലാക്കുക, നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്നവരാ. കൂടെയുള്ള മന്ത്രിമാരെയും കൂടെയുള്ള പ്രധാനപ്പെട്ട കക്ഷിയും അത് ഏത് സി പി ഐ എന്ന് ചോദിക്കുക, ഏത് സി പി ഐ എന്ന്. ആ അവനൊന്നും കാര്യമില്ലെന്ന് എല്ലാം പാർട്ടി അറിഞ്ഞിട്ടില്ലല്ലോ. കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അറിഞ്ഞിട്ടുണ്ടോ? പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എൽ ഡി എഫിലെ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഘടകകക്ഷികൾ അറിഞ്ഞിട്ടില്ല. എന്നിട്ടൊരു തീരുമാനം എടുത്ത് അടിച്ചേൽപ്പിച്ചിട്ട് എന്താ കാര്യം? ആരാ ബ്ലാക്ക് മെയിൽ ചെയ്തത്? മുഖ്യമന്ത്രി പിണറായി വിജയനെ ആര് ബ്ലാക്ക് മെയിൽ ചെയ്തു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അല്ല, പി എം ശ്രീ ഒപ്പിട്ടത് തെറ്റില്ല എന്നല്ലേ അങ്ങ് പറയുന്നത്?
മെസ്സി വരില്ല എന്നുള്ളത്.